നമസ്കാരം. ഇറാൻ അമേരിക്ക സംഘർഷവുമായി ബന്ധപ്പെട്ട് വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്ത ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നു. അതായത് സിറിയയിലെ അമേരിക്കൻ താവളത്തിന് നേരെ വലിയ ഒരു ആക്രമണം ഉണ്ടായിരിക്കുന്നു. ഇറാൻ അഫിലിയേറ്റഡ് പത്രമായിട്ടുള്ള മെഹർ ന്യൂസാണ് ഈ വാർത്ത പുറത്തുവിട്ടിരിക്കുന്നത്. ചത്തത് കീചകനെങ്കിൽ കൊന്നത് ഭീമൻ തന്നെ എന്നാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ ഇപ്പോൾ പറയുന്നത്. എന്തായാലും ഈ വാർത്തയുമായി ബന്ധപ്പെട്ട് കൂടുതൽ വിവരങ്ങൾ വരേണ്ടതുണ്ട്. തീർച്ചയായും വരും മണിക്കൂറുകളിൽ വിശദമായിട്ടുള്ള വിവരങ്ങൾ പുറത്തു വരുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. എന്തായാലും നിലനിൽക്കുന്ന സംഘർഷങ്ങളുമായി ബന്ധപ്പെട്ട് വളരെ പ്രധാനപ്പെട്ട ചില സംഭവങ്ങൾ ഇന്നലെയും ഇന്നുമായി ഉണ്ടായിട്ടുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ ഒരു പ്രതികരണമാണ്, ഒരു ആവശ്യമാണ്. അതായത് ആയത്തുള്ള അലി ഖംനായി വെടിനിർത്താൻ ആവശ്യപ്പെട്ടാൽ ആ മിനിറ്റിൽ തന്നെ ഞങ്ങൾ വെടിനിർത്തും, ഈ യുദ്ധം നീട്ടിക്കൊണ്ടുപോകാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നില്ല എന്നുള്ള അദ്ദേഹത്തിന്റെ ഒരു പ്രതികരണമാണ്. എന്തായാലും അതിന് കൃത്യമായ ഒരു മറുപടി അധികം വൈകാതെ തന്നെ ഖംനായിയുടെ ഭാഗത്തു നിന്നുണ്ടായി. അതായത് സയണിസ്റ്റ് ശത്രു വലിയൊരു തെറ്റ് ചെയ്തിരിക്കുന്നു, തൽക്കാലം സന്ധി ചെയ്യാൻ ആഗ്രഹിക്കുന്നില്ല, ശിക്ഷ തുടരുമെന്നാണ് ഖംനായിയുടെ പ്രതികരണം. ഈ പ്രതികരണം മാത്രമല്ല, തൊട്ടടുത്ത മണിക്കൂറിൽ തന്നെ ശക്തമായ ആക്രമണം ഇസ്രായേലിനകത്തേക്കുണ്ടായി. അമേരിക്ക ഇറാനിലെ ആണവ കേന്ദ്രങ്ങൾ ലക്ഷ്യം വെച്ച് ആക്രമണം നടത്തിയപ്പോൾ ഇറാൻ ഇസ്രായേലിനകത്തെ ബയോളജിക്കൽ റിസർച്ച് സെന്ററിലേക്കാണ് ആക്രമണം നടത്തിയത്. എന്തായാലും ശക്തമായ ഒരു അറ്റാക്കിൽ ഈ കേന്ദ്രം പൂർണ്ണമായി തകർന്നു. അതുകൊണ്ടൊന്നും കാര്യങ്ങൾ അവസാനിച്ചില്ല. ഇറാന്റെ വിദേശകാര്യമന്ത്രി അബ്ബാസ് അരാഗ്ചി ഇന്ന് മോസ്കോയിൽ പുടിനുമായി കൂടിക്കാഴ്ച നടത്തി. അതിന്റെ ഭാഗമായി അദ്ദേഹം ഇന്നലെയാണ് റഷ്യയിലെത്തിയത്. റഷ്യയിലെത്തിയ സമയത്ത് തന്നെ വളരെ പ്രധാനപ്പെട്ട ഒരു പ്രതികരണം റഷ്യയുടെ ഭാഗത്തു നിന്നുണ്ടായി. അതായത് ഈ യുദ്ധമുഖത്തേക്ക് റഷ്യ ഇറങ്ങി വരുന്നു എന്നതിന്റെ കൃത്യമായ ഒരു സൂചന തന്നെയായിരുന്നു അത്. ഇറാൻ ഒരു ആണവ രാജ്യമായി തന്നെ നിലനിൽക്കും. ഇറാന് ആവശ്യമെങ്കിൽ ഒരുപാട് രാജ്യങ്ങൾ ന്യൂക്ലിയർ വാർഹെഡുകൾ കൊടുക്കാൻ തയ്യാറാണ്. ഇറാൻ ആവശ്യമെങ്കിൽ ഇറാനോടൊപ്പം ഞങ്ങളുണ്ട്. ഇറാൻ ഒരു ആണവ രാജ്യമായി ശക്തമായി തന്നെ നിലനിൽക്കും. ഇസ്രായേൽ കാണിക്കുന്നത് തെമ്മാടിത്തരമാണ്, അമേരിക്ക ചെയ്തത് ഒരിക്കലും അംഗീകരിക്കാൻ കഴിയില്ല എന്ന് റഷ്യയുടെ ഭാഗത്തു നിന്നൊരു പ്രതികരണം ഉണ്ടായി. എന്നാൽ ഇത്തരത്തിലൊരു പ്രതികരണം ഉണ്ടായപ്പോൾ അമേരിക്ക കുറച്ചൊന്ന് ഭയന്നുപോയി. അമേരിക്കയുടെ ഭാഗത്ത് നിന്ന് അമേരിക്ക പറഞ്ഞു, ഇസ്രായേലിനെ ഉന്മൂലനം ചെയ്യുക എന്ന ആ ഒരു ലക്ഷ്യത്തിൽ നിന്ന് ഇറാൻ മാറി നിൽക്കണം, യുദ്ധം അവസാനിപ്പിക്കണം, ചർച്ചകൾ തുടരാമെന്നുള്ള ഒരു പ്രതികരണമാണ് ട്രംപിന്റെ ഭാഗത്തു നിന്നുണ്ടായത്. എന്തായാലും അപ്പോഴും ആയത്തുള്ള അലി ഖംനായി പറഞ്ഞു, തൽക്കാലം യുദ്ധം നിർത്താനോ അല്ലെങ്കിൽ ചർച്ചകൾക്ക് തയ്യാറാകാനോ ഞങ്ങൾ ഉദ്ദേശിക്കുന്നില്ല. സയണിസ്റ്റ് ശത്രു ചെയ്തത് വലിയ തെറ്റാണ്, ശിക്ഷ തുടരും, അവർ ചെയ്തു കൂട്ടിയതിന് കൃത്യമായി അവർ അനുഭവിക്കും, അതിനുശേഷം നമുക്ക് ചർച്ചയാകാം എന്ന് പറഞ്ഞു. ഇന്ന് പുലർച്ചെ മൂന്ന് മണിയോടുകൂടി ശക്തമായ ആക്രമണം ഇസ്രായേലിനകത്തേക്ക് വീണ്ടും ഉണ്ടായി.
പുതിയ പുതിയ മിസൈലുകളാണ് ഇറാൻ ഇസ്രായേലിൽ പ്രയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. വലിയ നാശനഷ്ടങ്ങൾ ഇറാന്റെ ആക്രമണത്തെ തുടർന്ന് ഇസ്രായേലിലുണ്ടായി. എന്തായാലും ഇപ്പോൾ ഏറ്റവും അവസാനം പുറത്തു വരുന്ന ഒരു വാർത്ത എന്ന് പറയുന്നത് ഇസ്രായേൽ തിരിച്ച് ഇറാനിലേക്കും ആക്രമണം നടത്തി. ഇസ്രായേലിന്റെ ഭാഗത്ത് നിന്ന് കഴിഞ്ഞ ദിവസം ഉണ്ടായിട്ടുള്ള ഒരു പ്രതികരണം എന്ന് പറയുന്നത് ഒരിക്കലും അവിടുത്തെ ഭരണത്തെ അട്ടിമറിക്കാൻ അവർ ഉദ്ദേശിക്കുന്നില്ല എന്നുള്ളതാണ്. എന്നാൽ ഇന്ന് ഇസ്രായേൽ ഇറാനകത്തേക്ക് നടത്തിയ ആക്രമണത്തിൽ ഭരണം അട്ടിമറിക്കുക എന്നുള്ള അവരുടെ ലക്ഷ്യം വളരെ വ്യക്തമാണ് എന്നുള്ളതാണ്. അതായത് രാഷ്ട്രീയ തടവുകാരെ പാർപ്പിച്ച ജയിലിനു നേരെ ഇസ്രായേലിന്റെ ഭാഗത്തു നിന്നൊരു ആക്രമണമുണ്ടായി. മറ്റൊരു ആക്രമണം എന്ന് പറയുന്നത് അമേരിക്കയെ നാണക്കെടുത്തുന്ന ഒരു ആക്രമണമാണ്. നേരത്തെ അമേരിക്ക ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിൽ ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾക്ക് ഒരു കേടുപാടുകളും സംഭവിച്ചിട്ടില്ല, ഒന്നും സംഭവിക്കാനുള്ള സാധ്യതയില്ല, എന്തെങ്കിലും സംഭവിക്കണമെങ്കിൽ ഞങ്ങൾ തന്നെ ഇറങ്ങണമെന്ന് പറഞ്ഞുകൊണ്ടാണ് ഇറാൻ ആക്രമിച്ചത്. എന്നാൽ ഇവിടെ അമേരിക്കയുടെ ആക്രമണം എവിടെയും എത്തിയിട്ടില്ല എന്ന് പറഞ്ഞ് ഫോർദോ ആണവ നിലയത്തിന് നേരെ ഇസ്രായേൽ വീണ്ടും ആക്രമണം നടത്തി. ഇപ്പോഴത്തെ ആക്രമണം ഫോർദോ ആണവ നിലയത്തിലേക്കുള്ള വഴികൾ ലക്ഷ്യം വെച്ചുകൊണ്ടാണ്, ഈ വഴികൾ തകർക്കുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് ഇസ്രായേൽ നടത്തിയത് എന്ന വാർത്തകൾ പുറത്തു വരുന്നുണ്ട്. എന്തായാലും അതിശക്തമായ ആക്രമണം ഇറാൻ ഉറഞ്ഞു തുള്ളുന്ന ഒരു കാഴ്ച തന്നെയാണ് ഇപ്പോൾ കാണാൻ കഴിയുന്നത്. അതുപോലെ തന്നെ ഇവിടെ ഇറാന്റെ വിദേശകാര്യമന്ത്രി Abbas Araghchi Russian president Vladimir പുടിനുമായിട്ടുള്ള കൂടിക്കാഴ്ച അത് പൂർത്തീകരിച്ചു എന്ന വാർത്തകളും പുറത്തു വരുന്നുണ്ട്. ഇറാന്റെ നയതന്ത്ര ഇടപെടൽ വളരെയധികം വിജയം കണ്ട ഒരു സാഹചര്യം തന്നെയാണ് ഇപ്പോൾ നിലവിലുള്ളത്. ഇന്ന് റഷ്യയുടെ ഭാഗത്തു നിന്നുണ്ടായിട്ടുള്ള ഒരു പ്രതികരണത്തെക്കുറിച്ച് ഞാൻ പറഞ്ഞു. അതായത് ഇറാൻ ആവശ്യപ്പെടുകയാണെങ്കിൽ കൂടുതൽ രാജ്യങ്ങൾ ഇറാന് ന്യൂക്ലിയർ വാർഹെഡുകൾ കൊടുക്കാൻ തയ്യാറാണ് എന്ന രീതിയിലുള്ള പ്രതികരണമാണ്. എന്തായാലും അത്തരത്തിൽ സംഭവിക്കാനുള്ള ഒരു സാധ്യത അത് തള്ളിക്കളയാൻ കഴിയില്ല എന്ന് ഇപ്പോൾ ഇന്റർനാഷണൽ ആറ്റോമിക് എനർജി ഏജൻസിയും വ്യക്തമാക്കിയിട്ടുണ്ട്. ഇവിടെ ഇറാനും അമേരിക്കയും ആണവ നിർവ്യാപന കരാറിൽ ഒപ്പുവെച്ച രാജ്യങ്ങളാണ്. ഈ ഒപ്പുവെച്ച രാജ്യങ്ങൾ ഇപ്പോൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും തമ്മിൽ തല്ലുകയാണ്. അമേരിക്ക കഴിഞ്ഞ ദിവസം ഇറാനിലേക്ക് നടത്തിയ ആക്രമണം ഈ ആണവ നിർവ്യാപന കരാർ തന്നെ അസാധുവാക്കാൻ പോകുന്നതാണ്. രണ്ട് രാജ്യങ്ങളും ഒപ്പു ഒരു കരാറിൽ ഒപ്പുവെച്ച സ്ഥിതിക്ക് അങ്ങനെ കയറി ആക്രമിക്കാൻ പാടില്ലായിരുന്നു. എന്തായാലും അമേരിക്ക അത് ചെയ്ത സ്ഥിതിക്ക് ഈ ആണവ നിർവ്യാപന കരാർ അത് അസാധുവാകുന്ന ഒരു സാഹചര്യമുണ്ടായി. ഇനി ആണവ രാജ്യങ്ങൾക്ക് നേരിട്ട് ഇറാന് ന്യൂക്ലിയർ വാർഹെഡുകൾ കൊടുക്കാൻ കഴിയും, ആണവായുധങ്ങൾ കൈമാറാൻ കഴിയും. അത്തരമൊരു സാഹചര്യം ഇപ്പോൾ നിലവിൽ വന്നിരിക്കുന്നു. ആ കരാറ് അസാധുവായിരിക്കുന്നു എന്ന രീതിയിലുള്ള ഒരു പ്രതികരണമാണ്. ചുരുക്കി പറഞ്ഞാൽ അമേരിക്കയും ഇസ്രായേലും പെട്ടു എന്ന് തന്നെയാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. കൂടുതൽ രാജ്യങ്ങൾ ഇറാനോടൊപ്പം നിൽക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരിക്കുന്നു. മുസ്ലിം രാജ്യങ്ങൾ അമ്പത്തിയൊന്നോളം രാജ്യങ്ങൾ ഇറാന് പിന്തുണ പ്രഖ്യാപിച്ച് രംഗത്തെത്തിയിരിക്കുന്നു. ഗൾഫ് രാജ്യങ്ങൾ ആവർത്തിച്ചു പറയുന്നു, ഞങ്ങളുടെ ബേസുകൾ അമേരിക്കക്ക് കൊടുക്കില്ല, ഇറാനെ ആക്രമിക്കാൻ കൊടുക്കില്ല. അമേരിക്കയുടെ ആക്രമണത്തെ ശക്തമായി ഞങ്ങൾ അപലപിക്കുന്നു. അതുപോലെ തന്നെ ചൈന, റഷ്യ ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ, ഉത്തര കൊറിയ ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ കൂടുതൽ രാജ്യങ്ങൾ വരും മണിക്കൂറുകളിൽ രംഗത്തെത്തും ഇറാനെ പിന്തുണച്ച് എന്ന വാർത്തകൾ പുറത്തു വരികയാണ്. ഐക്യരാഷ്ട്രസഭ ഇപ്പോൾ പറയുന്നത് അമേരിക്ക ചെയ്തത് തെറ്റായിപ്പോയി എന്നാണ്. ഇന്റർനാഷണൽ അറ്റോമിക് എനർജി ഏജൻസി അതിന്റെ ഡയറക്ടറും പറയുന്നത് അമേരിക്ക ചെയ്തത് തെറ്റായിപ്പോയി എന്നാണ്. നയതന്ത്ര തലത്തിൽ ഇറാൻ ഇപ്പോൾ തന്നെ വിജയിച്ചിരിക്കുന്നു. അമേരിക്കയുടെ സിറിയയിലെ ബേസിന് നേരെ ശക്തമായ തിരിച്ചടി ഉണ്ടായിരിക്കുന്നു. ഏറ്റവും അവസാനം ഗതി കിട്ടാതെ ബെഞ്ചമിൻ നെതന്യാഹു ഇപ്പോൾ ജെറുസലേമിലെ ഒരു പ്രാർത്ഥനാ കേന്ദ്രത്തിൽ ഭാര്യയെയും കൂട്ടി പ്രാർത്ഥിക്കാൻ പോയിരിക്കുന്നു. ട്രംപിനും അതുപോലെ തന്നെ ഇസ്രായേൽ സൈന്യത്തിനും നല്ലത് വരുത്തണേ എന്നാണ് അദ്ദേഹം പ്രാർത്ഥിച്ചത് എന്ന വാർത്തകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്.